ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ ഓഫർ പിജിയോന്റെ നാല് ബർണർ, നാല് ബർണർ പിജിയോന്റെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ്. നാല് ബർണറാണ്. അത്യാവശ്യം വലിപ്പം ഉള്ള മോഡലാണ്. പിജിയോന്റെ ഒരു ഗ്യാസ് സ്റ്റവ്, ഒരു 3 ലിറ്ററിന്റെ ഒരു പിജിയോന്റെ കുക്കറ്, പിന്നെ ഒരു വാട്ടർ ബോട്ടില്, പിന്നെ നമുക്ക് ഈ സ്റ്റവിന്റെ കൂടെ വരുന്ന ഒരു പൈപ്പ്, പിന്നെ ഒരു മൂന്ന് ബോട്ടില്, ഫൈബർ ബോട്ടിൽ മൂന്ന്, പിന്നെ cook ware set. Cook ware set പിജിയോന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പീസാണ്. ഏഴ് പീസ് കുക്ക് വെയർ സെറ്റ്, ഏഴ് പീസാണ് കുക്ക് വെയർ സെറ്റ്. പിന്നെ കാസറോളിന്റെ ഒരു കോംബോ, മൂന്ന് പീസ് കാസറോളിന്റെ ഒരു കോംബോ, പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു തവ, പിന്നെ ഒരു കറിയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു ബൗള് വലുത്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 പീസ്. 19 പീസ് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. Okay, thank you.
Thank you.